ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. കുഞ്ഞുങ്ങളിലുണ്ടാകുന്ന ഇക്കിള് അല്ലെങ്കിൽ hiccups എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇക്കിള് വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണോ ഇത്, അങ്ങനെ വരാമോ എന്നുള്ളത് അമ്മമാർക്കുള്ള ഒരു ഡൗട്ടാണ്. ഇക്കിളുള്ള സമയത്ത് കുഞ്ഞിനെ പാല് കൊടുക്കാമോ എന്നുള്ളതും ഡൗട്ടാണ്. ഇങ്ങനെ ഇക്കിള് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നമുക്ക് നോക്കാം. അതായത് കുഞ്ഞിൻ്റെ നെഞ്ചിൻ്റെയും വയറിൻ്റെയും അറകളെ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു മസിലാണ് ഡയഫ്രം. ഈ മസിൽസിന് പെട്ടെന്നുണ്ടാകുന്ന ഒരു കൺട്രാക്ഷൻ, അതായത് സങ്കോചങ്ങൾ കൊണ്ടിട്ടാണ് ഇക്കിളുണ്ടാകുന്നത്. വയറിൻ്റെ മുകളിൽ കാണുന്ന ഒരു മസിലാണ് ഡയഫ്രം. അതുകൊണ്ട് തന്നെ വയറ് വീർക്കുമ്പോൾ അല്ലെങ്കിൽ നിറയുമ്പോൾ ഡയഫ്രത്തിന് ഇറിറ്റേഷൻ ഉണ്ടായിട്ടാണ് ഈ കൺട്രാക്ഷൻസ് ഉണ്ടാവുകയും ഇക്കിളുണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് വീർക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കുഞ്ഞിൻ്റെ വയറ് വീർക്കാം എന്ന് നോക്കാം. അതായത് ഓവർ ഫീഡിങ് ചെയ്യുമ്പോൾ, അതായത് വയറ് നിറഞ്ഞിട്ടും വീണ്ടും വീണ്ടും കൊടുക്കുന്നതുകൊണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പോൾ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ മുതിർന്നവരായാലും പറയും കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇപ്പം കുഞ്ഞ് ചെറുതായിട്ടൊന്ന് കരഞ്ഞാൽ തന്നെ ആ പാലോട് വിശന്നിട്ടാ വിശന്നിട്ടാ. അപ്പോൾ അങ്ങനെ ഓവർ ഫീഡിങ് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ കുഞ്ഞിൻ്റെ വയറ് വീർക്കാം. പിന്നീട് ഫീഡ് ചെയ്യുന്ന സമയത്ത് തന്നെ എയറും കൂടെ കയറി കുഞ്ഞിന് ഗ്യാസ് പ്രോബ്ലം ഉണ്ടായിട്ട് അങ്ങനെ വയറ് വീർക്കുന്ന ഒരു പ്രശ്നമുണ്ട്. പിന്നീടുള്ളത് കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ വലിയ ആളുകളെ പോലെയുള്ളൊരു ഡെവലപ്പായിട്ടുള്ള ഒരു ദഹന വ്യവസ്ഥ ആയിരിക്കില്ല കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ കാരണവും ഇക്കിളിനൊരു കാരണമാണ്. പിന്നീടുള്ളത് ആസിഡ് റിഫ്ലക്സ് കാരണങ്ങൾ കൊണ്ടും ഇക്കിൾ വരാം. ഇങ്ങനെ ഇക്കിൾ വരുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് അമ്മമാർക്കുള്ള ഡൗട്ടാണ്. ഇത് ഒരു നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു 10-15 മിനിറ്റ് നമ്മളിപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും അതങ്ങ് മാറുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇക്കിൾ വരുമ്പോൾ കുഞ്ഞിന് ഫീഡ് ചെയ്യാമോ എന്നുള്ളത് ഒരു ഡൗട്ടാണ്. അതായത് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഓവറായിട്ട് കുഞ്ഞ് വലിച്ചു കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ നല്ല പാലുള്ള അമ്മയാണ് എന്നുണ്ടെങ്കിലും അധികമായിട്ട് കുട്ടി വലിച്ചു കുടിക്കുന്നുണ്ടെങ്കിലും അതും അത്ര നല്ലതല്ല. അത് കുറച്ച് നമ്മൾ കയ്യിൽ കൺട്രോൾ ചെയ്ത് പിടിക്കുക, കുറച്ച് കുറച്ചായിട്ട് ഫീഡ് ചെയ്യാൻ നോക്കുക. അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഫീഡ് ചെയ്യുന്നതിന് ഇക്കിൾ വരുമ്പോൾ ഫീഡ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇക്കിൾ മാറാൻ മെയിനായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ പണ്ട് മുതലേ കുഞ്ഞുങ്ങൾ ഗ്യാസ് ട്രബിളൊക്കെ വരുമ്പോൾ പ്രശ്നം വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് അതായത് നമ്മൾ തോളിൽ കിടത്തിയിട്ട് ബാക്കിൽ തട്ടി കൊടുക്കുക. അത് തന്നെയാണ് ഗ്യാസിൻ്റെ പ്രശ്നം മൂലം ഉണ്ടാകുന്ന ഇക്കിളിന് അത് അങ്ങനെ തന്നെ ചെയ്താൽ മതി. പിന്നീട് ഉള്ളത് നമ്മളിപ്പോൾ എടുത്ത് വച്ചിരിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ വയറും അവരുടെ വയറുമായിട്ടുള്ള കുറച്ചൊരു ബലം കൊടുത്ത് ഒരു പ്രഷർ കൊടുക്കുന്നത് നല്ലതാണ്, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ നെഞ്ചിലൊക്കെ കിടത്തിയിട്ട് നമ്മളെ വയറിൻ്റെ ഭാഗവും അവരുടെ വയറിൻ്റെ ഭാഗവും കൂടെ വച്ചൊരു പ്രഷർ കൊടുക്കുകയാണെങ്കിലും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, കുഞ്ഞിൻ്റെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ മാറും. പിന്നീടുള്ളത് ഫീഡ് ചെയ്യാം. ഫീഡ് ചെയ്യണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കുറച്ചായിട്ട് നമ്മളുടെ കയ്യിൽ കൺട്രോൾ ചെയ്തിട്ട് ഫീഡ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് ഓർത്തിരിക്കേണ്ടത്. കാരണം പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഇക്കിൾ വരുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കുഞ്ഞിന് എന്തെങ്കിലും വയറിന് അസ്വസ്ഥത ഉണ്ടോ എന്നുള്ളത്. പക്ഷേ ഇത് നോർമലായിട്ടുള്ള കാര്യമാണ്, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.